ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി അപ്പൊ കണ്ടിട്ട്, അപ്പോൾ വീഡിയോസ് ഇടാനായിട്ട് പറ്റാണ്ടാണ് കേട്ടോ. ദേ സുടുമോൻ ദേ തുടങ്ങി. ദേ സുടുമോനപ്പേ കുറച്ച് ദിവസമായിട്ട് പനിയൊക്കെയായിരുന്നു. പനി, ചുമ, കഫക്കെട്ട്, കുറുങ്ങല്, ഫിക്സ് ഇതൊക്കെ ഉണ്ടായിട്ടാ. അയ്യോ ദേ അമ്മേനെ വർത്താനം പറയാനായിട്ട് സമ്മതിക്കുന്നില്ല. ദേ സുടു പിടിച്ചതേ വലിച്ചു കിടത്തി, തലമുടി പിടിച്ച് വലിച്ചു കിടത്തി. ഇങ്ങനെ എനിക്ക് സുടു സുടു സുടുവിന്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ അധികം നേരം പറ്റുമെന്ന് അറിയില്ല. അപ്പൊ അത് സുടു അല്ലേ? ആ കൊച്ചിന് ഭയങ്കര ചുമയൊക്കെ ആയിരുന്നു. കുത്തി ചുമയാണ് സുടുമോന്, ഭയങ്കര ചുമയായിരുന്നു, കുത്തി ചുമയായിരുന്നു സുടുമോന്. ആ അമ്മ കൊണ്ടുപോയില്ലേ ഡോക്ടറെ കാണിക്കാൻ? അമ്മ കൊണ്ടുപോയാ മോനെ? അമ്മ കൊണ്ടുപോയോ ഡോക്ടറെ കാണിക്കാൻ? ഇന്നലെ എപ്പോഴാ പോയേ? ഇന്നലെ എങ്ങനെ പോയേ? കാറ് വിളിച്ചു പോയി നമ്മള്? കാറ് വിളിച്ചു പോയാ? പോയാ? ആ സുടുമോ കാറിലാണ് പോയത്. ആ കാറൊക്കെ വിളിച്ചു പോയി. ആ അല്ലേ? വണ്ടിന്ന് ഇറങ്ങില്ല. വണ്ടിയിൽ കയറി കഴിഞ്ഞ ഇങ്ങോട്ട് ഇറങ്ങണം എന്നുള്ള ചിന്തയില്ല. അതിൽ തന്നെ ഇരിക്കണം അല്ലേ? വണ്ടിയിൽ തന്നെ ഇരിക്കണം അല്ലേ? വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ കട്ടറൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ശരിയാണ് ആശാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി മാങ്കുട്ടി ചാടി ചാടി ഇരിക്കണോണാണ് സുടുമോനെ നമ്മള് എറണാകുളം വരെ ഒന്ന് കൊണ്ടുപോകണം ഞാൻ. സുടുക അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി നമ്മളാകെ ഔഷധിയാണ്. നമ്മളവിടെ എത്തുമ്പോഴേക്കും ആകെ ഔഷധിയാണ്. പിന്നെ എടുക്കാനായിട്ട് പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മയും ഞാനും വന്നിട്ട് പോയത്. പിന്നെന്താ അവിടെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മള് നല്ല ഡോക്ടറെ കാണിക്കുന്നതിനോണ്ട് വേഗം മരുന്ന് അവർ അവിടെ നിന്ന് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം മാറും. നമ്മൾ പത്രം വഴി പോയല്ലോ. അപ്പൊ അത് കാരണം കൊണ്ടാണ് അവിടെ തന്നെ കാണിക്കണത് നമ്മള്. അപ്പൊ നമ്മളിവിടെ അടുത്തിങ്ങനെ കാണിക്കുമ്പോ കുറെ മരുന്നുകൾ എഴുതും. പിന്നെ അത് സുടുമോന് ചിലപ്പോ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ അവിടെ പോകുമ്പോ നമുക്ക് ഇപ്പൊ 2 ദിവസമായാലും മരുന്ന് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം മാറും. പിന്നെ സുടുമോനെ ജനിച്ചപ്പോ തൊട്ട് അവിടെ തന്നെയാണ് കേട്ടോ കാണിക്കണത്. അപ്പൊ അത് കാരണം കൊണ്ട് പിന്നെ നമ്മളങ്ങനെ മാറ്റാനായിട്ട് പിന്നെ പോയില്ല. അപ്പൊ ചെറിയ പനിയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടെ അടുത്ത് ഇങ്ങനെ കാണിക്കാറുണ്ട്. പക്ഷെ ഇതിപ്പോ ഭയങ്കര കഫക്കെട്ടും ഭയങ്കര കുറുങ്ങലായിട്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഫിക്സിനും ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട് സുടുമോന്. ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ച് ആ മിടുക്കനാവണം അല്ലേ സുഡു? ഇപ്പൊ പനിയുടെ ക്ഷീണം കുറച്ചുണ്ട്. പിന്നെ അതെ ഇപ്പൊ ദേ ഉറക്കം വരുന്നുണ്ട് കേട്ടാ. ഇപ്പൊ നൈറ്റ് ഇപ്പൊ ചില ചില ദിവസം നൈറ്റ് ഇപ്പൊ ഇന്നലെ നൈറ്റ് ഉറങ്ങിയിട്ടില്ല. ഇപ്പൊ ഇന്നത് ഉറക്കം വരുന്നുണ്ട് സുടുക്കുട്ടന്. അപ്പൊ നമ്മൾ ഇതാണ് വീഡിയോസ് ഒന്നും ഇടാറുന്നത് കേട്ടോ. സുടുമോന് വയ്യാത്ത കാരണമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണാം, നമ്മുടെ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് thanks. എവിടെയാ മുത്ത? എവിടെയാ? കുഞ്ഞുമുത്താണ്. കുഞ്ഞുമുത്ത് കണ്ടായിരിക്കണ. ആ കുഞ്ഞു സുന്ദരനാണ്. ഇത് എവിടേക്ക് പോണ്? താട്ട് പോണ്ട. അയ്യോ ദേ കിടന്നു. മോനെ അമ്മേനെ മടിയിൽ കിടത്തുണ്ടല്ലോ. ആ അമ്മ മടിയിൽ കിടക്കട്ടെ. അയ്യോ അമ്മേനെ അമ്മേനെ അമ്മ അമ്മ മടിയിൽ കിടക്കട്ടെ സുടുമോനെ. സുടു ഇത്തിരി നേരം നോക്ക് അമ്മേനെ. അമ്മേനെ ഇത്തിരി നേരം നോക്ക് കേട്ടാ. ആ അയ്യോ അമ്മേനെ ഇത്തിരി നേരം നോക്കാൻ പറഞ്ഞിട്ടാണോ തല പിടിച്ചു വലിക്കണേ? സുടുമോ അമ്മേനെ നോക്കണ്ടാണോ അത്?